കടുത്ത വേനലിലും ജലസമൃദ്ധമായ തൃക്കരിപ്പൂർ നടക്കാവിലെ കാപ്പുകുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. kasaragod ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ വിവിധോദ്ദേശ നിർമ്മാണങ്ങളാണ് ലക്ഷ്യമിടുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Padanna ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലുള്ള NADAKKAVU KAPPUKULAM വളരെ വിശാലമായൊരു കുളമാണ്. ഇത് ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഇതിന് ചുറ്റും മതിൽ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ ചെറിയ ഒരു കമ്പിവേലിയും അതോടൊപ്പം തന്നെ രണ്ട് ഭാഗത്ത് രണ്ട് ഗേറ്റും രാവിലെയും വൈകുന്നേരം നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നടപ്പാതയുമാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നത്.
നാശോന്മുഖമായിരുന്ന കാപ്പുകുളം പത്തു വർഷങ്ങൾക്ക് മുമ്പ് ചെറുകിട ജലസേചന വകുപ്പ് മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇന്നത്തെ രീതിയിൽ നിർമ്മിച്ചെടുത്തത്. പത്ത് മീറ്റർ നീളവും അൻപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കുളം പ്രദേശത്തെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ്. പൊതുജനങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താത്തതിനാൽ അനാഥമായി കിടക്കുകയായിരുന്നു. Ward member P P Kunhikrishnan മാസ്റ്ററുടെയും ward സമിതിയുടെയും പരിസരവാസികളുടെയും ഇടപെടലിനെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ നവീകരണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. കുളം മലിനമാകാതിരിക്കുവാനും മറ്റു വസ്തുക്കൾ വീഴാതിരിക്കുവാനും കുളത്തിനു ചുറ്റും രണ്ടടി ഉയരത്തിൽ ചെങ്കൽ ഭിത്തി കെട്ടി അതിനു മുകളിൽ ഇരുമ്പുവേലി നിർമ്മിച്ചാണ് സംരക്ഷിക്കുന്നത്. കൂടാതെ കുളത്തിന്റെ തെക്കും വടക്കും ഭാഗങ്ങളിലായി കവാടങ്ങളും നിർമ്മിക്കും. ഒരേക്കർ വിസ്തൃതിയിലുള്ള കുളത്തിന്റെ നാലു ഭാഗവും ഒരുക്കിയിരിക്കുന്ന നടപ്പാതയാണ് ഏറെ ആകർഷണം. ശുദ്ധവായു ശ്വസിച്ച് വാഹനങ്ങളുടെ തിരക്കില്ലാതെ പ്രഭാത സായാഹ്ന സവാരികൾക്കേറെ ഉപകാരപ്പെടുന്ന തരത്തിലാണ് നടപ്പാതയുടെ നിർമ്മിതി. സമീപത്തെ വലിയ കോവൽ മൈതാനത്തിൽ സ്റ്റേഡിയം നിർമ്മിച്ചതോടെ പുറത്താക്കപ്പെട്ട പ്രഭാത സായാഹ്ന സവാരിക്കാർക്കും ഇവിടുത്തെ കുളക്കര ഉപയോഗപ്പെടുത്താം. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വൈകുന്നേരങ്ങളിൽ ചെറുപലഹാരങ്ങളുമായി ചായ വിൽപ്പന നടത്തുന്നതിനുള്ള പദ്ധതിയും ആലോചനയിലുണ്ട്.
യഥാർത്ഥത്തിൽ വലിയൊരു നീന്തൽക്കുളമാക്കി മാറ്റാം, വലിയ മത്സരങ്ങൾ ഉൾപ്പെടെ നടത്താൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ള കയാക്കിങ് പോലെയുള്ള ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല നിലയിൽ ഈ കുളത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഒരു നാല് മണി ചായ എന്ന് പറയുന്നൊരു പദ്ധതി, വൈകുന്നേരം ആളുകൾക്ക് നടക്കാനും വരുന്നവർക്ക് ചായ കൊടുക്കാനൊരു സംവിധാനം ഉൾപ്പെടെ വലിയ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കുളത്തിന്റെ ഒരു നവീകരണ പ്രവർത്തനം നടക്കുന്നത്.
കുളത്തിന്റെ ആദ്യ പടവിൽ വളർന്നിരിക്കുന്ന പുൽപ്പടർപ്പുകൾ നീക്കം ചെയ്യുന്നതോടെ മനോഹരമാകുന്ന നിർമ്മിതി നീന്തൽ പരിശീലനങ്ങൾക്കും മത്സരങ്ങൾക്കും പ്രയോജനപ്പെടും. മാത്രമല്ല, വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനും സാധിക്കും. News bureau, Cheruvathur.